നമസ്കാരം. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ഒരു മാറ്റം കൊണ്ടുവരാൻ പോകുന്ന ഒരു പ്രവചനമാണ് ഇന്ന് പറയാൻ പോകുന്നത്. നിങ്ങളെ ദ്രോഹിച്ചവരും നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം നിങ്ങളെ ബുദ്ധിമുട്ടിച്ച് നിങ്ങൾ ഒഴുക്കിയ കണ്ണുനീരിന് നിങ്ങളുടെ വേദനയ്ക്ക് കാരണമായ നിങ്ങളുടെ തകർച്ചയ്ക്ക് വേണ്ടി പരിശ്രമിച്ചവരുടെ നാശം തന്നെയാണ് വരാൻ പോകുന്നത്. ഞാനിത് ഇത്ര ഉറപ്പിച്ച് പറയാൻ കാരണം ഇപ്പോഴത്തെ രാശി നോക്കിയതനുസരിച്ച് ദേവാദിദേവനായ മഹാദേവൻ, അതായത് കാലന്മാരുടെ കാലനായ മഹാദേവൻ, അതായത് ശിവനച്ഛൻ കണ്ണു തുറന്നിരിക്കുന്നു. 2025 പുതുവർഷം പിറക്കുന്നതോടുകൂടി ചില നക്ഷത്രത്തിൽ ജനിച്ചവരുടെ, ഏകദേശം ഒരു 9 നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജന്മരാശിയിൽ ശിവഭഗവാൻ കണ്ണു തുറക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ നശിപ്പിക്കാനായി നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകരുതെന്ന് ആഗ്രഹിച്ചവരുടെ ഒക്കെ നാശം, അതായത് അവരുടെയൊക്കെ കണ്ടകശനി തുടങ്ങുകയാണ്. ഇനി മുതൽ നിങ്ങൾക്ക് നിങ്ങളുടെ ശത്രുവിന്മേൽ വിജയം കണ്ടെത്താൻ സാധിക്കുന്നതാണ്. ശത്രുദോഷങ്ങളിൽ നിന്നും ശത്രു പീഡകളിൽ നിന്നും നിങ്ങൾക്ക് മുക്തി ലഭിക്കാൻ പോവുകയാണ്. അത്രയ്ക്ക് വലിയൊരു മാറ്റമാണ് ശിവഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവർ അത്രയ്ക്ക് വേദനിച്ചു കഴിഞ്ഞു. ഇതുവരെ പല രീതിയിൽ പല തരത്തിലാണ് ശത്രു പീഡകൾ ഈ നക്ഷത്രക്കാരുടെ മേൽ പതിച്ചുകൊണ്ടിരുന്നത്. ഒന്നൊഴിയുമ്പോൾ മറ്റൊന്ന് എന്ന രീതിയിൽ പല കാരണങ്ങളാൽ വലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തൊഴിൽ മേഖലയിലെ പലവിധ ബുദ്ധിമുട്ടുകൾ, കുടുംബ ജീവിതം വരെ തകരുന്ന വക്കിലെത്തി. എന്തുകൊണ്ടോ എന്തോ ഒരു ഭാഗ്യം കൊണ്ട് മാത്രമാണ് അവർ പിടിച്ചു നിന്നത്. അല്ലെങ്കിൽ മരണത്തിന്റെ വക്കിൽ വരെ എത്തേണ്ട രീതിയിലാണ് ശത്രുദോഷം. അതായത് ഇവരുടെ ഉയർച്ച ആഗ്രഹിക്കാത്തവരുടെ ഒരു എന്താണ് പറയുക, അത്രയ്ക്ക് മോശ സമയമായിരുന്നു ഇവർക്ക്. അതൊക്കെ മാറാൻ പോവുകയാണ്. ശത്രുനാശം തന്നെ സംഭവിക്കും, അതിന് യാതൊരു സംശയവും വേണ്ട. കാരണം ശിവഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതം മാറി മറിയാൻ പോവുകയാണ്. ഇതുവരെ അനുഭവിച്ചു വന്ന ശത്രുദോഷ പീഡകളൊക്കെ മാറാൻ പോവുകയാണ്. ഭഗവാൻ മൂന്നാമത്തെ കണ്ണ് തുറന്നിരിക്കുകയാണ്. കാരണം നിങ്ങളുടെ ജന്മരാശിയിൽ അത്രയ്ക്ക് വലിയൊരു മാറ്റം വരുത്താനാണ് ശിവഭഗവാൻ കണ്ണു തുറന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതുവരെ അനുഭവിച്ചു വന്ന രോഗപീഠ ദുരിതങ്ങളും ശത്രുദോഷങ്ങളും ധനം മുട്ടും എല്ലാം മാറി ഒരു വലിയ ജീവിത വിജയം നിങ്ങൾക്ക് വന്നെത്തും. ഇത് 100% ഉറപ്പോടെ ഞാൻ പറയാം. അത്രയ്ക്ക് വലിയൊരു മാറ്റം ഈ പറയുന്ന 3 രാശികളിലായി ജനിച്ച 9 നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ നടക്കും. യാതൊരു സംശയവും വേണ്ട. നിങ്ങളല്ലെങ്കിൽ അതൊന്ന് ജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞു നോക്കൂ. ഇനി വരുന്ന 41 ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കും. എന്തുകൊണ്ടും നിങ്ങളുടെ തകർച്ച കാണണമെന്ന് ആഗ്രഹിച്ചവരുടെ ഒക്കെ ജീവിതം വളരെ ഗതി പിടിക്കാത്തൊരവസ്ഥയിലേക്ക് പോകും.
നിങ്ങളുടെ ജീവിതം ഉയർന്ന നിലയിലേക്ക് മെച്ചപ്പെടുകയും വല്ലാത്തൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. അത് നിങ്ങൾക്ക് തന്നെ അനുഭവിച്ചറിയാൻ സാധിക്കുന്ന തരത്തിലുള്ള മാറ്റങ്ങളായിരിക്കും. നിങ്ങളുടെ തകർച്ച ആഗ്രഹിച്ചവരൊക്കെ നിങ്ങളുടെ മുന്നിൽ കരഞ്ഞു പറയും, ഞാൻ നിന്റെ തകർച്ചയെ ആഗ്രഹിച്ചു, അത് പക്ഷേ അതിനുള്ള തിരിച്ചടി എനിക്ക് ലഭിച്ചു എന്ന്. അത്രയ്ക്ക് വലിയ മാറ്റങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നത്. ശിവൻ അനുഗ്രഹിച്ചാൽ പിന്നെ നിന്റെ ജീവിതത്തിൽ ശത്രുക്കളില്ല എന്ന് തന്നെ പറയാം. മഹാദേവന്റെ അനുഗ്രഹം ലഭിക്കാൻ പോകുന്ന ആദ്യ രാശി എന്ന് പറയുന്നത് കർക്കിടകൻ രാശിയാണ്. പുണർതം അവസാന പാദം പൂയം ആയില്യം. ഈ കഴിഞ്ഞ കുറേ നാളുകളായി ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ കുറച്ച് സങ്കടത്തിൽ തന്നെയാണ്. പല വിധത്തിലുള്ള രോഗപീഠകളും ശത്രുദോഷ ബാധകളും ഒക്കെ കാരണം ജീവിതം വല്ലാതെ ഗതിമുട്ടി വലഞ്ഞിരുന്നു. ഇതൊക്കെ മാറാൻ പോവുകയാണ്. പണമുണ്ടായിരുന്നപ്പോൾ എല്ലാവരും ഇവരുടെ ഒപ്പമുണ്ടായിരുന്നു. എന്നാൽ ഇവർക്കൊരു ആവശ്യ ഘട്ടം വന്നപ്പോൾ ഇവർ പണം കൊടുത്ത് സഹായിച്ചവർ പോലും ഇവരെ തിരിഞ്ഞു നോക്കാത്ത അവസ്ഥ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേർന്നു. അതുകൊണ്ട് ഇവരെ കണ്ണുനീർ കുടിപ്പിച്ചവർ അനുഭവിക്കുക തന്നെ ചെയ്യും. അതിനുള്ള ശിക്ഷ അവർക്ക് ലഭിക്കാൻ പോവുകയാണ്. നിങ്ങൾ ഇനിയുള്ള നാളുകളിൽ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ, നിങ്ങളുടെ നാശത്തിനായി ആഗ്രഹിച്ചവരുടെ തകർച്ച നിങ്ങളുടെ കൺമുമ്പിൽ തന്നെ നടക്കുന്നത് കാണാം. കർക്കടകം രാശിയിൽ ജനിച്ചവരുടെ കഠിന അധ്വാനത്തിനുള്ള ഫലങ്ങൾ ഇനി ലഭിച്ചു തുടങ്ങും. വിദേശത്ത് പോകാനുള്ള അവസരം വന്നു ചേർന്നിട്ടും കൈക്കുമ്പിളിൽ എത്തിയിട്ടും തട്ടിത്തെറിച്ചു പോകുന്നൊരവസ്ഥയായിരുന്നു അവർക്ക് ഇതുവരെയും. അതൊക്കെ മാറാൻ പോവുകയാണ് ശിവഭഗവാന്റെ ഒരു അനുഗ്രഹത്താൽ. അതായത് നിങ്ങളുടെ ജന്മരാശിയിൽ ശിവന്റെ അനുഗ്രഹം വന്നതോടുകൂടി ഇനി ആ ദോഷങ്ങളൊക്കെ മാറി വിദ്യാപരമായിട്ടും വിദേശവാസത്തിനുള്ളതും തൊഴിൽപരമായിട്ടുമുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും മാറി നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച വന്നു ചേരാൻ പോവുകയാണ്. ഇത് 100% സത്യമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. അത്രയ്ക്ക് മാറ്റങ്ങൾ ശിവഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. അടുത്തത് തുലാം രാശിയാണ്. ചിത്തിര അവസാന 2 പാദം, ചോതി വിശാഖം ആദ്യം 3 പാദം. തുലാം രാശിയിൽ ജനിച്ച ഈ നക്ഷത്രക്കാരെ കണ്ണുനീർ കുടിപ്പിച്ച ആരാണെങ്കിലും ഉടനടി അവരോട് പ്രായച്ചിത്തം ചെയ്തുകൊള്ളൂ. ഇല്ലെങ്കിൽ മഹാദേവന്റെ കോപത്തിന് ഇരയാവുക തന്നെ ചെയ്യും. കാരണം ഇവരുടെ ജന്മരാശിയിൽ മൂന്നാം തൃക്കണ്ണ് തുറന്നുകൊണ്ടാണ് മഹാദേവൻ നിൽക്കുന്നത്. അതുമൂലം ഈ രാശിക്കാരെ ആരൊക്കെ ശത്രു പീഡകളാൽ, അതായത് ശത്രുദോഷത്താൽ വലയ്ക്കുന്നുവോ അവർക്കൊക്കെ ദോഷം വന്നു ചേരും. അവരുടെ ജീവിതം വളരെ ദുർഘടമായി തീരും. അത്രയ്ക്ക് മഹാദേവന്റെ അനുഗ്രഹം ഈ രാശിയിൽ ജനിച്ചവർക്ക് കൂടെയുണ്ട്, അതായത് കാവലായി കൂടെയുണ്ട് എന്ന് തന്നെ പറയാം. തുലാം രാശിക്കാർ അങ്ങനെ ആർക്കും ഉപദ്രവമായി മാറുന്ന ആളുകളല്ല എന്ന് തന്നെ പറയാം. പലപ്പോഴും പല രീതിയിൽ ഇവരെയാണ് പലരും ഉപദ്രവിക്കുന്നത്. ഇവർക്ക് മനസ്സമാധാനം കൊടുക്കുന്നില്ല, സന്തോഷം കൊടുക്കുന്നില്ല, പല രീതിയിൽ ശല്യപ്പെടുത്തുകയാണ്. മഹാദേവന്റെ അനുഗ്രഹത്താൽ ഇനി മുതൽ ഇവർക്ക് ഉയർച്ചയും ഇവരുടെ ശത്രുക്കൾക്ക് നാശത്തിന്റെ തുടക്കവും ആരംഭിക്കുകയാണ്.
ഇവരെ വേദനിപ്പിച്ചവരോട് ഭഗവാൻ എണ്ണി എണ്ണി കണക്ക് ചോദിക്കും എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. അതിനൊരു മറു ചോദ്യത്തിന്റെ കാര്യമേ ഉദിക്കുന്നില്ല. അത്രയ്ക്ക് ഇവർക്കൊപ്പം ഭഗവാൻ കാവലായി കൂടെ നിൽക്കുന്ന ഒരു സമയമാണിപ്പോൾ. ഇനി ഇവരുടെ ജീവിതത്തിൽ വലിയ ഉയർച്ചകൾ വന്നു ചേരും. തൊഴിലില്ലാതെ വലഞ്ഞവർക്കൊക്കെ മഹാദേവന്റെ അനുഗ്രഹത്താൽ നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്ക് അനുസരിച്ചുള്ള ജോലികൾ നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിങ്ങളുടെ സാമ്പത്തിക നില ഓരോ രീതിയിൽ മെച്ചപ്പെട്ട് വന്നുകൊണ്ടേയിരിക്കും. ബിസിനസ് ചെയ്യുന്നവർക്ക് ഇതുവരെ കുറച്ച് കഷ്ടതകളും ശത്രുദോഷങ്ങളാലുള്ള നഷ്ടങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും അനുഭവിച്ചവർക്ക് അതെല്ലാം മാറാൻ പോവുകയാണ്. 2025 പുതുവർഷം മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ മഹാദേവന്റെ അനുഗ്രഹം വളരെ വലുതായി കൂടെയുണ്ട്. അത് നിങ്ങളുടെ ജീവിത വിജയത്തിന് കൂടെ എപ്പോഴും കാണും. കുടുംബ ജീവിതത്തിൽ ശത്രുദോഷങ്ങളാൽ കുടുംബത്തിൽ തകർച്ച വരെ, കുടുംബത്തിന്റെ ഒരു സന്തോഷം നഷ്ടപ്പെട്ട് ജീവിത തകർച്ച വരെ എത്തിയവർക്ക് അതൊക്കെ മാറാൻ പോവുകയാണ്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള പിണക്കമൊക്കെ മാറി കുടുംബ അംഗങ്ങൾ തമ്മിലുള്ള ഐക്യതയൊക്കെ നല്ല പോലെ വന്നു ചേരും. അതോടുകൂടി കുടുംബത്തിൽ ഒരു സമാധാന അന്തരീക്ഷം വന്നു ചേരും. നിങ്ങൾക്കെതിരെ പ്രവർത്തിച്ച ശത്രുക്കളുടെ നാശവും തുടങ്ങും. എന്തുകൊണ്ടും തുലാം രാശിക്കാർക്ക് വളരെയധികം നല്ല സമയം തന്നെയാണ് ഇനി. അടുത്തത് ധനുരാശിയാണ്. മൂലം പൂരാടം ഉത്രാടം ആദ്യ പാദം. ധനുരാശിക്കാർക്ക് ഇനി സൗഭാഗ്യത്തിന്റെ സമ്പന്നതയുടെയും കാലം തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഈ നക്ഷത്ര ജാതകർ എത്തിച്ചേരും. ഇതുവരെ പല വിധത്തിലുള്ള ശത്രുദോഷങ്ങളും ശത്രു പീഡകളാലും ഇവർ വലഞ്ഞിരുന്നു. കാരണം കുടുംബത്തിൽ തന്നെ ഭാര്യ ഭർത്താക്കന്മാർ സന്തോഷത്തിൽ കഴിയുന്നത് ഇഷ്ടപ്പെടാതിരുന്ന് ചിലപ്പോൾ നിങ്ങളുടെ കുടുംബത്തിലുള്ള ബന്ധുക്കൾ തന്നെയാവാം, അല്ലെങ്കിൽ പരിസരത്തുള്ള അയൽവാസികൾ തന്നെയാവാം. നിങ്ങളുടെ ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് പോകരുതെന്ന് പറഞ്ഞ് നിങ്ങൾക്കെതിരെ ദോഷം ചെയ്ത് നിങ്ങൾ കലഹിക്കുന്ന ഒരു ജീവിതം നയിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരുന്ന സമയമായിരുന്നു ഇതുവരെയും. അതൊക്കെ മാറാൻ പോവുകയാണ്. ഭഗവാന്റെ, അതായത് മഹാദേവന്റെ അനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതത്തിലെ രോഷ ദുഃഖ ദുരിതങ്ങളെല്ലാം മാറാൻ പോവുകയാണ്. ശത്രുദോഷം നിങ്ങളിൽ നിന്നും വിട്ടൊഴിയും. അതോടുകൂടി നിങ്ങളുടെ കുടുംബ ജീവിതം സന്തോഷകരമാവും. നല്ലൊരു ദാമ്പത്യ ജീവിതം നിങ്ങൾക്ക് വന്നു ചേരും. സന്താനങ്ങളാൽ അഭിമാന നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറി. ഇതായത് ഈ ധനുരാശിയിൽ ജനിച്ചവർക്ക് വിദേശവാസത്തിനും വിദേശ നാട്ടിൽ പോയി അവിടുന്ന് സമ്പാദ്യം സമ്പാദിക്കുന്നതിനുള്ള യോഗം തെളിഞ്ഞു വരികയാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ആഗ്രഹങ്ങളൊക്കെ പൂവണിയാൻ പോവുകയാണ്. എന്തുകൊണ്ടും ധനുരാശിക്കാർക്ക് മഹാദേവന്റെ അനുഗ്രഹത്താൽ പുതുവർഷം മുതൽ വലിയൊരു ഉയർച്ച തന്നെ പ്രതീക്ഷിക്കാം. 41 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് വേണ്ടി എതിരെ പ്രവർത്തിച്ച ശത്രുവിന്റെ നാശം നിങ്ങളുടെ കൺമുമ്പിൽ തന്നെ കാണും. നിങ്ങളുടെ കണ്ണുനീര് കുടിപ്പിച്ചവന്റെ ജീവിതം നശിക്കുക തന്നെ ചെയ്യും. ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ, സന്തോഷകരമായ രീതിയിലുള്ള മാറ്റങ്ങൾ വന്നു ചേരുമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. നന്ദി.